ഇൻസ്റ്റിറ്റ്യൂഷണൽ ബയോഗ്യാസ് പ്ലാന്റുകളുടെ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് കാലാവധിയെക്കുറിച്ചാണ് ഞാനിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് മുടക്ക് മുതൽ എത്ര കാലാവധിക്കുള്ളിൽ നമുക്ക് തിരികെ കിട്ടും എന്നുള്ളത് ആണ് ഇന്നത്തെ പ്രധാന വിഷയം. കാരണം ഒരു ബയോഗ്യാസ് പ്ലാന്റ് ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ സ്ഥാപിച്ചാൽ അത് കേവലം ഒരു ലൈസൻസ് ലഭിക്കുന്നതിനുള്ള ഒരു മാർഗമായി അതിനെ കാണുന്നതിന് പകരമായിട്ട് അതിനുവേണ്ടി മുടക്കുന്ന പണം തിരികെ ലഭിക്കുന്നതിന് അനുയോജ്യമായ വിധത്തിലുള്ള ഒരു പ്ലാന്റ് സ്ഥാപിച്ചാൽ ഒരിക്കലും ആ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടി മുടക്കുന്ന പണം പ്രയോജനരഹിതമായി പോകുന്നില്ല. അപ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന റിട്ടേൺസ് പ്രയോജനപ്പെടുത്തുക വഴി ആ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടി ചെലവഴിച്ച പണം പൂർണ്ണമായും തിരികെ ലഭിക്കുന്നതിന് പരമാവധി 30 മാസം മതിയാകും. അതായത് പരമാവധി 2.5 വർഷത്തിനുള്ളിൽ ഒരു പ്ലാന്റിന് വേണ്ടി മുടക്കിയ പണം മുഴുവനും തിരികെ ലഭിക്കുന്ന അത്രയും പ്രയോജനമുള്ള ഒരു പദ്ധതിയാണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ബയോഗ്യാസ് പ്രോഗ്രാം. അത് മൂന്ന് വിധത്തിലാണ് ലഭിക്കുന്നത്. ഗാർഹിക ബയോഗ്യാസ് പ്ലാന്റുകളിലുള്ളതുപോലെ തന്നെയാണ്. അതായത് പ്ലാന്റ് പ്രവർത്തന ഫലമായി ബയോഗ്യാസ് പ്ലാന്റിൽ ജൈവമാലിന്യങ്ങൾ നിക്ഷേപിക്കുമ്പോൾ അതിൽ നിന്നും ലഭിക്കുന്ന ബയോഗ്യാസ് പ്രയോജനപ്പെടുത്തുക വഴി ആ സ്ഥാപനത്തിലെ 50% മറ്റ് പാചക ഇന്ധനങ്ങൾ ലാഭിക്കാൻ സാധിക്കും. പ്രധാനമായും വിറകല്ലെങ്കിൽ LPG ആയിരിക്കും ഉപയോഗിക്കുന്നത്. ഇപ്പോൾ LPGയുടെ ഉപയോഗം 50% കുറയ്ക്കാം എന്ന് പറഞ്ഞാൽ ഒരു സ്ഥാപനത്തിൽ ഒരു മാസം 6 സിലിണ്ടർ എടുക്കുന്നു എന്ന് മനസ്സിലാക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിച്ചാൽ ആ സ്ഥാപനത്തിൽ 6 സിലിണ്ടറിൻ്റെ സ്ഥാനത്ത് 3 സിലിണ്ടറോ അതിൽ കുറച്ചോ മതിയാകും. അപ്പോൾ പ്രതിമാസം 3 സിലിണ്ടറിലധികം വാങ്ങുന്നതിനുള്ള പണം അവർക്ക് ലാഭിക്കാൻ സാധിക്കും. ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞതാണ്. ഓരോ സ്ഥാപനത്തിൻ്റെയും വലിപ്പം അനുസരിച്ച് അവിടെ എത്രത്തോളം LPG ഓരോ മാസവും ആവശ്യമാണ് എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അത് എത്ര ആവശ്യമാണെങ്കിലും അതിൻ്റെ 50% ലാഭിക്കാൻ കഴിയും എന്നുള്ളതാണ് ബയോഗ്യാസ് ഇന്ധനമായി ഉപയോഗിക്കുമ്പോൾ ലഭിക്കുന്ന പ്രധാന നേട്ടം. ഇതുകൂടാതെ പ്ലാന്റിൽ നിന്ന് ലഭിക്കുന്ന ജൈവവളം കാർഷിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുക വഴി ഉണ്ടാകുന്ന സാമ്പത്തിക നേട്ടം, വേസ്റ്റ് ഡിസ്പോസലിന് പല സ്ഥാപനങ്ങളിലും പുറത്തുള്ള ഏജൻസികൾക്ക് പണം കൊടുത്ത് വേസ്റ്റ് എടുത്ത് മാറ്റി ഓരോ ദിവസവും ഉണ്ടാകുന്ന വേസ്റ്റ് പുറത്തേക്ക് കൊണ്ടുപോയി മറ്റ് പല വിധങ്ങളിലും സംസ്കരിക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. അതിനുവേണ്ടി ചെലവഴിക്കുന്ന പണം പൂർണ്ണമായും ലാഭിക്കാൻ ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതിലൂടെ സാധിക്കും. മൂന്ന് വിധത്തിൽ ലഭിക്കുന്ന നേട്ടങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിലൂടെ പരമാവധി 2.5 വർഷത്തിനുള്ളിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ബയോഗ്യാസ് പ്ലാന്റുകളുടെ മുടക്ക് മുതൽ പൂർണ്ണമായും തിരികെ ലഭിക്കും. അത് പരിഗണിച്ച് അനുയോജ്യമായ മാതൃകയിലും വലിപ്പത്തിലുമുള്ള ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കുക. സാധാരണഗതിയിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിച്ചു കഴിഞ്ഞാൽ അതിൽ ഡൈജസ്റ്റർ ഫെയിലുവർ ആകുന്നതിനുള്ള ചാൻസ് വളരെ കുറവാണ്. എന്തെങ്കിലും കാരണവശാൽ അമിതമായ രീതിയിൽ അസിഡിറ്റി ഫോർമേഷൻ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ മാത്രമാണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ബയോഗ്യാസ് പ്ലാന്റുകളിൽ ഒരു റീആക്ടിവേഷൻ ആവശ്യമായി വരുന്നത്. റീആക്ടിവേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്ലാന്റ് പ്രാരംഭഘട്ടത്തിൽ ജൈവ അവശിഷ്ടങ്ങളെ സംസ്കരിക്കാൻ അനുയോജ്യമായ വിധത്തിൽ പ്ലാന്റിനുള്ളിൽ മൈക്രോബ്സിനെ കൾട്ടിവേറ്റ് ചെയ്യുന്ന പ്രോസസ്സിനെയാണ് ആക്ടിവേഷൻ ഓഫ് ബയോഗ്യാസ് പ്ലാന്റ് എന്ന് പറയുന്നത്. അതിന് അനുയോജ്യമായ കൾച്ചർ ബയോടെക് ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. കൾച്ചർ ലഭ്യമല്ലാത്ത സ്ഥലങ്ങളിൽ കന്നുകാലി ചാണകം ഉപയോഗിച്ചും പ്ലാന്റുകളിൽ മൈക്രോബ്സ് കൾട്ടിവേഷൻ നടത്താവുന്നതാണ്. കൾച്ചർ ഉപയോഗിച്ചാലുള്ള പ്രയോജനമെന്ന് പറഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ടും എഫിഷ്യൻ്റായിട്ടും മൈക്രോബ്സ് പ്ലാന്റിനുള്ളിൽ ഗ്രോ ചെയ്യുകയും ജൈവ അവശിഷ്ടങ്ങളുടെ സംസ്കരണം കാര്യക്ഷമമായി നടക്കുകയും ചെയ്യും. അപ്പോൾ അതാണ് ഒരു ആക്ടിവേഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. റീആക്ടിവേഷൻ എന്ന് പറയുമ്പോൾ പ്ലാന്റ് ആദ്യമായിട്ട് ഡൈജസ്റ്റർ ക്ലീൻ ചെയ്യണം. പൂർണ്ണമായും ക്ലീൻ ചെയ്തിട്ട് റീആക്ടിവേറ്റ് ചെയ്യുക, അതൊരു ഓപ്ഷനാണ്. അതല്ല എങ്കിൽ ഡൈജസ്റ്റിനുള്ളിലുള്ള സ്ലറിയെ അതിനകത്തെ pH കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് pH ബൂസ്റ്ററുകൾ ഉപയോഗിച്ച് ബയോഗ്യാസ് ഉൽപ്പാദനത്തിന് അനുയോജ്യമായ അനുപാതത്തിൽ pHനെ ഉയർത്തിയെടുക്കുക എന്നുള്ളൊരു പ്രോസസ്സുണ്ട്. അതിന് ഒരു സ്ലറി സർക്കുലേഷൻ സിസ്റ്റം ആണ് അതിൽ സാധാരണഗതിയിൽ അഡോപ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അസിഡിറ്റി ഫോം ചെയ്ത ഡൈജസ്റ്ററുകൾ കാര്യക്ഷമമായി, ഇൻസ്റ്റിറ്റ്യൂഷണൽ ബയോഗ്യാസ് പ്ലാന്റുകളുടെ ഡൈജസ്റ്ററുകൾ കാര്യക്ഷമമായി വീണ്ടും പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. ഏറ്റവും ലളിതമായി ഏറ്റവും വേഗത്തിൽ ചെയ്യാവുന്നത് സ്ലറി ബയോഗ്യാസ് പ്ലാന്റിനുള്ളിലെ സ്ലറിയുടെ pH increase ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് പ്ലാന്റ് പിന്നെ അതിൻ്റെ എഫിഷ്യൻസി റിക്കവർ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ മാത്രം പ്ലാന്റിലെ ഡൈജസ്റ്റിനുള്ളിലെ ഓർഗാനിക് മെറ്റീരിയൽ പൂർണ്ണമായും റിമൂവ് ചെയ്തിട്ട് വീണ്ടും പ്ലാന്റ് പ്രവർത്തനക്ഷമമാക്കുന്ന പ്രോസസ്സിൽ പോകേണ്ടതുള്ളൂ. അത് ഒരു പരിചയസമ്പന്നനായ ടെക്നീഷ്യനെ പ്ലാന്റ് പരിശോധിച്ചാൽ ഇതിലേതാണ് ഏറ്റവും കുറഞ്ഞ ചിലവിൽ ചെയ്യാൻ കഴിയുന്ന റീആക്ടിവേഷൻ മാർഗമെന്നുള്ള ടെക്നീഷ്യൻസ് അതിനുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നതാണ്. ഈ അറിവ് നിങ്ങൾക്ക് പ്രയോജനപ്രദമായെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ബയോടെക്കിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. Thank you.